നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു സംസ്ഥാനം കൂടിയാണ് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയായ YS Sharmila അവിടെ വലിയ പ്രസംഗവുമായി മുന്നേറുമ്പോൾ കോൺഗ്രസിന് ശുഭപ്രതീക്ഷയാണ്. AICC അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ തീരുമാനമെടുത്തത് വെറുതെ ആയില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ജയറാം രമേശ് അടക്കമുള്ള ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള നേതാക്കൾ അവർക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണ് ശർമിളയിൽ ഉള്ളത്. കോൺഗ്രസിനകത്ത് ഒരു പിളർപ്പ് ഉണ്ടാക്കി ആന്ധ്രാപ്രദേശിൽ നാമാവശേഷമാകുന്ന രീതിയിലേക്ക് അവിടെ സംസ്ഥാന വിഭജനം ഉൾപ്പെടെ കാര്യങ്ങൾ വന്നപ്പോൾ പോയി എന്ന് കരുതിയെടുത്തു നിന്നാണ് തെലങ്കാന സംസ്ഥാനം തിരികെ പിടിച്ചത്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും തിരിച്ചു വരവ് ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ത്രികോണ മത്സരം തന്നെയായിരിക്കും പല നിയോജക മണ്ഡലങ്ങളിലും ഇത്തവണ നടക്കുക. 175 നിയമസഭാ സീറ്റുകളാണ് ആന്ധ്രാപ്രദേശിലുള്ളത്. 25 ലോക്സഭാ സീറ്റുകളും രണ്ടും ഒരേ സമയമാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. 175 നിയമസഭാ സീറ്റുകളിൽ 151 സീറ്റും നിലവിൽ YSR കോൺഗ്രസിൻ്റേതാണ്. അതായത് ജഗൻമോഹൻ റെഡ്ഡിക്ക് 4-ൽ 3 ഭൂരിപക്ഷമാണ് ഉള്ളത്. TDPക്ക് നിലം തൊടാൻ കഴിയാത്ത രീതിയിലാണ് 8 നിലയിൽ പൊട്ടിയത്. അതിനുശേഷം ചന്ദ്രബാബു നായിഡുവിൻ്റെ അറസ്റ്റും അതുപോലെ അദ്ദേഹത്തിൻ്റെ അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഒക്കെ TDPക്ക് ഉണ്ടാക്കിയ നഷ്ടം വളരെ വലുതായിരുന്നു. എന്നാൽ TDP വളരെ പതുക്കെ തന്നെ BJPയിലേക്ക് സഖ്യം ചേരാൻ, അതായത് NDA മുന്നണിയിലേക്ക് ചേരാൻ ആലോചിക്കുകയാണ്. ശിരോമണി അകാലിദളും TDPയും ഒക്കെ ഇന്ത്യ മുന്നണിയിലേക്ക് തിരികെ ചെല്ലാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടക്കുകയാണ്. ഇതിനുവേണ്ടിയുള്ള കൂടിക്കാഴ്ചയും അതിനുവേണ്ടിയുള്ള ചർച്ചകളും പുനരാരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, 2014 ചന്ദ്രബാബു നായിഡു അധികാരത്തിലേക്ക് ആന്ധ്രാപ്രദേശിൽ വന്നപ്പോൾ TDP BJP സർക്കാരാണ് അവിടെ അധികാരത്തിൽ വന്നത്. BJPക്ക് സഖ്യകക്ഷി എന്ന രീതിയിൽ 2 മന്ത്രിസ്ഥാനം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, അശോക് ഗജപതി രാജു എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള TDP MP Modi സർക്കാരിൽ ക്യാബിനറ്റ് വകുപ്പ്, അതായത് സിവിൽ ഏവിയേഷൻ വ്യോമയാനം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മന്ത്രിയായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത്തരത്തിൽ TDP BJP തമ്മിലുള്ള ഒരു പുനർബാന്ധവം വീണ്ടും ആവിഷ്കരിക്കുകയാണ് ഇതിലൂടെ. ജഗൻമോഹൻ റെഡ്ഡി ശരിക്കും പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിലേക്ക് YS Sharmila കോൺഗ്രസിനെ ഉത്തേജിപ്പിച്ചുകൊണ്ട് പോവുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം. കഴിഞ്ഞ തവണ ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിക്ക് 50% വോട്ടുകൾ പല നിയോജക മണ്ഡലത്തിലും അനായാസം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. TDPയും ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR കോൺഗ്രസും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടലായിരുന്നു അന്നെങ്കിൽ ഇക്കുറി YS Sharmila രംഗത്ത് അവതരിപ്പിക്കുന്നതോടുകൂടി, അതായത് രംഗം കൊഴുക്കുകയാണ്. കോൺഗ്രസും TDPയും YSR കോൺഗ്രസും തമ്മിലുള്ള നേർക്കുനേർ മത്സരമല്ല, ഒരു ത്രികോണ മത്സരം. അത് തന്നെയായിരിക്കും ഇക്കുറി ആന്ധ്രാപ്രദേശിൽ നടക്കുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.